ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് August 15nte ഒരു Breakfastum അതിന് മുന്നത്തെ ദിവസത്തെ ഒരു ലഞ്ചിൻ്റെ റെസിപ്പീസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ August 15 നമുക്ക് കടമുള്ള ദിവസമായതുകൊണ്ട് രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞാൻ എന്തായാലും തലേ ദിവസം രാത്രി തന്നെ ഈ സ്റ്റൂ ഉണ്ടാക്കി, Beefstew ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടോ. പിന്നെ താളിച്ചിടലൊക്കെ പിറ്റേ ദിവസമാണ് ചെയ്തത്, പള്ളിയിൽ കഴിഞ്ഞ് വന്നിട്ടാണ് ചെയ്തത്. ബീഫ് സ്റ്റൂവിൻ്റെ വീഡിയോ ഒരുപാട് ഞാൻ ഇതിനു മുമ്പ് പല രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇത് ബിസ്ക്കറ്റ് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയേക്കണ Beefstew ആണ് കേട്ടോ. നമ്മുടെ പാർലേജിയോ ടൈഗർ ബിസ്ക്കറ്റോ അതേതെങ്കിലും ചേർത്ത് പൊടിച്ച് ഉണ്ടാക്കിയേക്കണ Beefstew ആണത്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച കാരണം ഇത് പതഞ്ഞു പൊങ്ങാൻ തുടങ്ങി. താളിച്ചിടുന്നത് നട്ട്സും കിസ്മിസുമാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ തലേ ദിവസം രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്ന പറഞ്ഞാൽ രാവിലെ വളരെ സമാധാനത്തോടു കൂടി പള്ളിയിലൊക്കെ പോയി വന്നിട്ട് നമുക്ക് brakefast പെട്ടെന്ന് കൊടുക്കാമല്ലോ. വെള്ളയപ്പത്തിൻ്റെ മാവും അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന വഴി ഞാൻ ഇത് താളിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടുകയാണ് ചെയ്തത്. കിസ്മിസൊക്കെ നല്ലപോലെ വീർത്തിട്ടുണ്ട്. അപ്പം സെറ്റായിട്ടുണ്ട്. അത് താളിച്ചിട്ട് കൊടുത്ത് അങ്ങനെ അടച്ചു വയ്ക്കുക. ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടി തൂവി കൊടുത്താലും എന്നിട്ടും അടച്ചു വയ്ക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ മസാലയുടെ ഫ്ലേവറൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ വേറെ ഇട്ടിട്ടില്ല എന്നുള്ളൂ. അതവിടെ റെഡിയായിട്ടിരിക്കട്ടെ. അതിനുശേഷം വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ 5ഓ 6ഓ വെള്ളയപ്പം മതി. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് വെള്ളമൊക്കെ പാകമാണോന്ന് നോക്കിയിട്ട് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. വെള്ളയപ്പച്ചട്ടി ഇപ്പം എന്താണാവോ നമ്മുടെ വരുതിക്ക് വരണുണ്ട്. മുമ്പ് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് കഴിഞ്ഞ ദിവസം സുഖിയനും പിന്നെ ഒരു ദിവസം ഉണ്ടംപൊരി അങ്ങനെയൊക്കെ അതിൽ വെളിച്ചെണ്ണ അങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും എന്ന് തോന്നണം നല്ലപോലെ മയപ്പെട്ട് വന്നിട്ടുണ്ട്. മുമ്പ് ഇതിങ്ങനെ ഇടയ്ക്ക് എവിടെയൊക്കെയോ പിടിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മാറ്റി വെച്ചതായിരുന്നു. ഇപ്പം എന്തായാലും അതിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് ഒരു 6 വെള്ളയപ്പം, മാക്സിമം 7 എണ്ണം. 7 എണ്ണം ഉണ്ടാക്കിയിട്ട് 5 എണ്ണേ ചിലവായുള്ളൂ കേട്ടോ. അപ്പം അത് ഉണ്ടാക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ റെഡിയാക്കണ്ട കേട്ടോ. കാരണം ഒപ്പൊപ്പം എല്ലാം ആയി വരുമല്ലോ. വേറൊരു അപ്പുറത്തൊരടപ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചായയും വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. ഇപ്പം എല്ലാവരും ഭംഗിയായിട്ട് തന്നെ August 15 ആഘോഷിച്ചെന്ന് വിചാരിക്കും. ചെറുപ്പകാലത്തിലൊക്കെ August 15nte ഓർമ്മകളിൽ അപ്പച്ചൻ പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ രാവിലെ റേഡിയോയിൽ മാർച്ച് പാസ്റ്റ് പരേഡ് അതിൻ്റെയൊക്കെ ശബ്ദ സന്ദേശങ്ങൾ വരുമല്ലോ പണ്ടൊക്കെ. അപ്പം അതായിരുന്നു ആദ്യത്തെ മെമ്മറീസൊക്കെ. പിന്നെ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്ത് പതാക ഉയർത്തലും മിഠായി വിതരണവും ചിലരൊക്കെ പായസവും അവൽ വിളയിച്ചത് അങ്ങനെയൊക്കെ ചില പല പല സ്ഥലങ്ങൾ, നമ്മൾ സ്കൂളൊരു 3-4 കിലോമീറ്റർ ദൂരമുള്ളത് കൊണ്ട് അവിടെ മുതൽ നടന്ന് പോരുമ്പോൾ ഓരോരോ സ്റ്റോപ്പുകളിലും പതാക ഉയർത്തലുണ്ടാവും. കുട്ടികളൊക്കെ വന്ന സമയമായിരിക്കുമല്ലോ തിരിച്ച് സ്കൂളിലെ കഴിഞ്ഞിട്ട്. അപ്പം ആളും ഉണ്ടാവും. അങ്ങനെ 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 പിന്നെ വരണതൊരു ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേവനവാരം ഉണ്ടാവും സ്കൂളിൽ ആ ആഴ്ചകളിലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞൊരു സൂചിക്കോതമ്പിൻ്റെ പായസവും എല്ലാവരും നല്ല പണിയെടുക്കലൊക്കെ ആയിരിക്കും, പുല്ല് പറിക്കലും അതും ഇതൊക്കെ, സ്കൂൾ പരിസരം വൃത്തിയാക്കൽ, സ്കൂളിൽ തന്നെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യും, എല്ലാ കുട്ടികൾക്കും. അതൊരു നല്ല മെമ്മറിയാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് August 15th ഒരു വിഷമമുള്ള ഒരു മെമ്മറിയും കൂടി ഉണ്ട്. അത് വിഷമമായിട്ട് തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇപ്പോഴത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിറ്റ് വൈസും പിന്നെ ഓരോ പാർട്ടികളുടെ ഓരോരോ ജംഗ്ഷനിൽ അങ്ങനെ പള്ളിയിൽ ഇപ്പം അങ്ങനെയൊക്കെയല്ലേ പതാക ഉയർത്തലൊക്കെ. ഇപ്പം ലഡുവൊക്കെയാണ് വിതരണം ചെയ്യാനായിട്ട്. എങ്ങനെയാവട്ടെ, അതൊക്കെ നല്ല ഭംഗിയായിട്ട് കൂടി പള്ളിയിൽ ഞങ്ങൾക്ക് കടമുള്ള ദിവസമായതുകൊണ്ട് കുർബാനയും കണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇത്തവണ പടക്കം പൊട്ടിക്കലുകളൊന്നും കേട്ടില്ല കേട്ടോ. വയനാട് ദുരന്തത്തിൻ്റെ ഇതായതുകൊണ്ടാണ് ഒരു സ്ഥലത്തും അങ്ങനെ പടക്കം പതാക ഉയർത്തുമ്പോൾ പൊട്ടിക്കണത് കേട്ടില്ല. മറ്റത് പല സ്ഥലത്തും നമ്മുടെ വീടിൻ്റെ നാനാഭാഗത്തുനിന്നും ഈ പതാക ഉയർത്തുന്ന സമയത്ത് പടക്കം പൊട്ടിക്കും, ഇഷ്ടംപോലെ പടക്കം പൊട്ടിക്കും. യൂത്തിൻ്റെ സംഘടന ഉണ്ടാവും, പിന്നെ വയസ്സായ കാരണവന്മാരുടെ പാർട്ടികളുടെ അങ്ങനെ പഴയ കാരണവന്മാരുടെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തവണ പടക്കം പൊട്ടിക്കലുകളൊന്നും കേട്ടില്ല. വളരെ മിതമായ രീതിയിലുള്ള ഒരു പതാക ഉയർത്തലായിരുന്നു. എന്തായാലും പറഞ്ഞിരുന്ന നേരം കൊണ്ട് നമ്മുടെ വെള്ളയപ്പം എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൂ ഒന്ന് പകർത്തിയെടുക്കണം. അപ്പം ഞാൻ 2 ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ആദ്യം തന്നെ രാവിലത്തേക്കുള്ളത് കുറച്ചങ്ങോട്ട് കാസറോളിലേക്ക് മാറ്റുകയാണ്. അപ്പം തന്നെ എല്ലാവരും Brakefast ആയ Brakefast ആയ എന്നുള്ള ചോദ്യമായിട്ട് വന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിപ്പുണ്ട്. എന്തായാലും ആവി പറക്കണ സ്റ്റൂ വേഗം എടുക്കട്ടെ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശന്ന് വയലൻ്റ് ആവാൻ നിൽക്കണ്ടല്ലോ. പിന്നെ കുർബാനയൊക്കെ കുറച്ച് അധികം സമയം എടുക്കും. കാരണം മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളും August 15 കൂടി ഒരുമിച്ച് വരണത് കൊണ്ട് തന്നെ പ്രസംഗവും മറ്റ് പാട്ട് കുർബാന അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ചും കൂടി സമയം കൂടുതലെടുക്കും. പിന്നെ പതാക ഉയർത്തലും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി സമയം കൂടും. അപ്പോൾ എങ്ങനെയായാലും ഒരു 8:45 9 മണിയൊക്കെ ആവും. അപ്പോഴേക്കും നമ്മുടെ കറി ഞാൻ പകർത്തിയിട്ടുണ്ട്, വെള്ളയപ്പവും സെറ്റായിട്ടുണ്ട്. ബാക്കി കറി അവിടെ ഇരിക്കട്ടെ. എന്തായാലും ബാക്കി ഇനി ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. നല്ല പൂ പോലത്തെ തൂവെള്ള വെള്ളയപ്പം റേഷൻ കടയിലെ അരിയാണ് കേട്ടോ, അതിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു പണി കിട്ടിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് പഴം തന്നായിരുന്നു. അപ്പോൾ പഴം എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടായ പഴമാണ്, പാളയംകുടൻ പഴമാണ്. പഴുപ്പ് ഇത്തിരി കൂടി, അപ്പോൾ അത് കളയാൻ പറ്റില്ല, ഒരാൾ നമുക്ക് തന്നതല്ലേ, അപ്പോൾ അതങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്ത് 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് ഗോതമ്പ് പൊടിയും ഒരു 2 ടേബിൾ സ്പൂണോളം റവയും കുറച്ച് ശർക്കര നീര് ഉരുക്കിയത് ഇരിപ്പുണ്ടായിരുന്നു അതും പിന്നെ ഈ പഴം എല്ലാം കൂടി ഒരു 5-8 പഴത്തിലധികം തന്നെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ദിവസം ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ പുട്ടിന് പഴം എടുത്തായിരുന്നു. പക്ഷേ എല്ലാവരും ഒന്നും പഴം കഴിക്കൂലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് പഴം ബാക്കി വന്നായിരുന്നു കേട്ടോ. ഒരു 10-12 പഴം ഉണ്ടായിരുന്നു. ആർക്കും കൊടുക്കാനും പറ്റില്ലല്ലോ, ഇങ്ങനെ പഴുത്തു പോയല്ലോ. അപ്പോൾ ഞാനതൊരു മിക്സിയിൽ ആ ശർക്കര നീര് എടുത്ത പാത്രം ഒന്ന് ഇച്ചിരി വെള്ളമൊഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ചേർത്ത് അടിച്ചെടുത്ത്, അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസായിട്ട് വന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ചു വെച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്ത് വെച്ച് കുഴച്ചങ്ങോട്ട് വെച്ച് രാവിലെ തന്നെ, കാരണം ഇതിനി പൊങ്ങി വരണമല്ലോ. അപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിന് മധുരം പോരാ, എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച്. അതിനിടയ്ക്ക് തലേ ദിവസം അച്ചിങ്ങ ഒടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങ നാടൻ അച്ചിങ്ങയാണ്. കഴുകി വാരിയിട്ട് സമയം പോവാതിരിക്കാൻ വേഗം ഒന്നില്ലെങ്കിൽ താളിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുക്കറിലടിക്കുക. ഇതിപ്പോൾ ഒന്നും ചെയ്തില്ല, ഒരു ഫ്രൈങ് പാനിലിട്ട് ഉപ്പിട്ട് അവിടെ അടച്ചു വെച്ച് അതാവണ നേരം കൊണ്ട് നമുക്ക് ബാക്കി പണികൾ എടുക്കാമല്ലോ. ഇതല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് താളിച്ചിട്ട് അതിലേക്ക് പൊടി ഈ അച്ചിങ്ങ ഇട്ട് കൊടുത്താലും മതി. അതും എളുപ്പമാണ്. പക്ഷേ നന്നാക്കിയതില്ലാത്തതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. പിന്നെ കൊണ്ടുവന്നത് കിളിമീനാണ്. കിളിമീൻ കറി വെച്ചാൽ ഇവിടെ അങ്ങനെ പോകൂല, അതുകൊണ്ട് ഞാനത് വറക്കാമെന്ന് വിചാരിച്ച് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി അരിപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുരുമുളക് പൊടി ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഒട്ടും മടിയില്ലാത്ത ആളായതുകൊണ്ട് അതിനൊന്നും ഞാൻ മുതിർന്നില്ല. അതൊക്കെ ഇനി പൊടിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം ഒരിത്തിരി വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് മീനിട്ട് പുരട്ടിയെടുക്കാം കേട്ടോ. മീൻ വെട്ടിയാണ് കൊണ്ടുവന്നിരുന്നത്, അതുകൊണ്ട് നന്നായിട്ട് ഉപ്പിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വരഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രം ഫുള്ളായിട്ട് വരഞ്ഞ് ബാക്കിയുള്ളത് മുറിച്ചിട്ട് വരഞ്ഞിട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ പുരട്ടി വെക്കുക. വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇനി എക്സ്ട്രാ വെള്ളം നമ്മൾ ഒഴിക്കേണ്ട, മീനും ഇച്ചിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ സംഗതി സെറ്റായിക്കോളും. നേരത്തെ തന്നെ ഇതൊക്കെ പുരട്ടി വെക്കുക, അപ്പം നന്നായിട്ട് എരിവും ഉപ്പും ഒക്കെ പിടിച്ചിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ August 15-ന് ചെയ്തതാണ് കേട്ടോ. ഞാനപ്പോൾ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ രാവിലെ, August 15-നല്ല അതിൻ്റെ തലേ ദിവസം ചെയ്തതാണ്. ചിക്കൻ കൊണ്ടുവന്നപ്പോൾ രാവിലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ കുക്കറിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ചിക്കൻ കഴുകി വാരിയിട്ടിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടിയെല്ലാം ഇത്തിരീശെ ചേർത്തിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതൊരു സ്റ്റീം കൊടുത്ത് അവിടെ ഇടുകയാണ്. കാരണം ഇനി സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ട് വേണം. ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ അതിൻ്റെ ഗ്രേവി കുറച്ചുണ്ടായിരുന്നു, മുട്ടക്കറിയുടെ ഗ്രേവി മാത്രം കുറച്ച് ബാക്കി വന്നുകൊണ്ട് അതിലേക്കിട്ട് ഇളക്കി. അപ്പോൾ ആ ചിക്കനിലേക്ക് അതിൻ്റെ മസാലയൊക്കെ പിടിക്കുക. അത് അവിടെ ഒന്ന് വെന്തിരിക്കട്ടെ. ആ നേരവും കൊണ്ട് നമുക്ക് മറ്റ് പരിപാടികൾ ചെയ്യുക. അതായത് സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കണമല്ലോ. രണ്ട് തക്കാളിയും കൂടി അതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതും വെന്ത് വരുമല്ലോ എന്ന് ഓർത്തും കൊണ്ട് അത് അരിഞ്ഞിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ, പക്ഷേ അതിന് അരിഞ്ഞെടുത്തിട്ട് വേണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് അതടച്ച് വെച്ച് ആ നേരം കൊണ്ട് ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ട് ചെറിയൊരു ഇതിൽ വെച്ചിട്ട് താളിച്ച് നമ്മുടെ അച്ചിങ്ങ വേവാൻ വെച്ചിട്ടില്ലേ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത്രയും സമയം കൊണ്ട് അപ്പോൾ അച്ചിങ്ങയും വേവായി വന്നിട്ടുണ്ട്. നാടൻ അച്ചിങ്ങ ആയതുകൊണ്ട് തന്നെ ഇത്തിരി വേവ് ഉണ്ടാവും. നല്ല പയറ് മണികൾ കൂടുതലുള്ള അച്ചിങ്ങയായിരുന്നു. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ചതച്ച മുളകും നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി അതൊക്കെ എടുത്ത് പാത്രത്തിലവിടെ വെച്ചേക്കാണ്. അപ്പം സമയം കളയണ്ടല്ലോ എന്ന് കരുതി അതിനിടയ്ക്ക് നമുക്ക് വേറെയും പണികളുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ കുഴച്ച് വെച്ചത് പകുതിയിലിരിക്കുകയാണ്. ഇനി അതിൻ്റെ ബാക്കി മധുരം ഒട്ടുമില്ല, ശർക്കര ഉരുക്കിയെടുക്കണം, അങ്ങനെയുള്ള പണികൾ വേറെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അതിനിടയിൽ കൂടി തന്നെ ചോറുണ്ണാൻ സമയമായ കറികൾ റെഡിയായിരുന്നാൽ പിന്നെ നമ്മൾ ഇത് അവിടെ തിരിഞ്ഞ് നോക്കണ്ട, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞാലും കഴിച്ചോളുമല്ലോ എന്ന് ഓർത്ത് അതാണ് ആദ്യം ചെയ്യണത്. അപ്പോൾ അച്ചിങ്ങ സെറ്റായി. ഇനി നമുക്ക് മീൻ വറക്കാൻ വയ്ക്കാം. അപ്പോൾ ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മീൻ പെറുക്കി വയ്ക്കുക. അതവിടെ ഇരുന്ന് ആയിക്കോളും. പക്ഷേ ഈ പാത്രം എന്നെ ചതിച്ചു. കാരണം മറിച്ചിട്ടപ്പോൾ മീൻ പിടിക്കണ്ടായി. പിന്നെ ഒരു കണക്കിന് എന്തൊക്കെയോ ആവട്ടെ എന്ന് വിചാരിച്ച് ഒരു കണക്കിനാണ് മറിച്ചിട്ടത്. കാരണം ഈ മീനിൻ്റെ തോലൊക്കെ ഇങ്ങോട്ട് പൊളിഞ്ഞു പോകാനുണ്ടായി. എന്താണെന്ന് അറിഞ്ഞൂടാ. സാധാരണ അരിപ്പൊടി ചേർത്ത് വറക്കുമ്പോൾ സാധാ നമ്മുടെ ഫ്രൈങ് പാനാണെങ്കിൽ നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടും. എന്നിവ എന്തെങ്കിലും ആവട്ടെ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന മസാലയൊക്കെ അതുമ്പോൾ പൊത്തി വെച്ച് കൊടുത്ത് കളയണ്ടല്ലോ, എന്തായാലും നല്ലതല്ലേ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതും അവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ചാച്ചും ചരിച്ചൊക്കെ കൊടുക്കണ്ട്. കാരണം ഗ്യാസ് അടുപ്പിൻ്റെ ബാലൻസിങ് ശരിയല്ലാത്തത് കൊണ്ടാണോ പാത്രത്തിൻ്റെ വളവാണോ അറിഞ്ഞൂടാ, ഓയിലൊരു ഭാഗത്തേക്ക് വന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ചാച്ചും ചരിച്ചൊക്കെ കൊടുത്ത് അത് സെറ്റാക്കി എടുക്കണ്ട്. അതിനിടയ്ക്ക് ഞാൻ സവാള അരിഞ്ഞെടുക്കണ്ട്. ചിക്കൻ അവിടെ വേവാവണ്ട്. അച്ചിങ്ങ റെഡിയായി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെന്നാ തലേ ദിവസത്തെ ഒരു ഇത്തിരി അവിയലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണ്ട്. ഇത്ര അവിയൽ ബാക്കിയുണ്ടായി, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണ്ട്. എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ് അവിയൽ. ഇവിടെ ആർക്കും അവിയൽ കാണുമ്പോൾ ചതുർത്ഥിയാണ്. അപ്പോൾ ഇത് കണ്ട മീൻ മറിക്കാൻ നോക്കിയിട്ട് അത് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ല. ഇതിങ്ങനെയാണ് വന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം തീ കൂട്ടി വെച്ച് എന്നിട്ടൊരു കണക്കിന് മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുത്ത്. പക്ഷേ എനിക്ക് ഇതിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല ഗ്രിൽഡ് ചിക്കൻ പോലെയൊക്കെ വരും. എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനെയൊക്കെ ആക്കിയെടുത്ത് ആ നേരം കൊണ്ട് സവാള അരിഞ്ഞെടുത്ത് അപ്പോൾ നമുക്ക് ചിക്കൻ മറിക്കണമല്ലോ ഇതിലേക്ക്. എന്തായാലും അതൊന്ന് വാടി വരട്ടെ. മറ്റേതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. അത് അടപ്പത്തിട്ടിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് ഇവിടെ വെച്ചിട്ട് വേഗം പോയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് നന്നാക്കിയെടുത്ത് ചതച്ച് കൊണ്ടുവരണം. അപ്പോൾ അത് ആ നേരം കൊണ്ട് ഇത് ചെറുതായിട്ട് വാടി കിട്ടുമല്ലോ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന റെസിപ്പീസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ എടുത്ത് പറയാൻ മാത്രം മഹിമയുള്ള വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരീശ പൊടികൾ ചേർത്ത് കൊടുക്കുക. സവാളയ്ക്ക് ആവശ്യമുള്ളത് മതി, ബാക്കി നമ്മൾ ചിക്കനിൽ ഇട്ടിട്ടുണ്ടല്ലോ. ഒക്കെ ഒരു ഉടായ്പാണ് കറികൾ വെച്ചേക്കുന്നത്, കാരണം അത്ര സമയമുള്ളൂ. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി ബാക്കി ഇനി ഫ്രിഡ്ജിലെടുത്ത് വെക്കണ്ടല്ലോ, ഇതിൻ്റെ കൂടെ അങ്ങോട്ട് പൊക്കോളുമല്ലോ എന്ന് കരുതിയാണ് ഇതിൻ്റെ കൂടെ ചേർത്തത്. ഇതിലും കുറേശ്ശെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇത്തിരി സോസ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ടൊമാറ്റോ സോസ് ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സോസ് ചേർത്തുണ്ടാക്കുമ്പോൾ എന്തോ കൈവശം കിട്ടിയേക്കണ അവസ്ഥയാണ്, സോസ് ചേർത്തുണ്ടാക്കുന്നു. അപ്പോൾ എന്തായാലും അത് ചേർത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത്. പക്ഷേ വേറൊരു ഫ്ലേവറായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തേക്കണത്. അന്നീ ആ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ എല്ലാനും കൂടി ഇതിലേക്ക് മറിച്ചിട്ടുണ്ട്. ആ കുക്കറൊന്ന് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ആ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി ഇരുന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റി വരണം. എന്നാലാണ് എല്ലാ മസാലകളും എല്ലാം അതിലേക്ക് പിടിക്കുകയുള്ളൂ. പക്ഷെ അതിനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ല. പകുതി തിള വന്നപ്പോഴേക്കും തന്നെ ഒരാൾക്ക് ചോറ് കൊടുത്ത് ബാക്കി അവിടെ ഇരുന്ന് വറ്റിയതിന് ശേഷം അതിന് ശേഷമാണ് ബാക്കിയുള്ളവർ കഴിച്ചത് കേട്ടോ. വളരെ കുറച്ച് കറിയാണ് ഞാൻ ഉണ്ടാക്കിയുള്ളൂ, കാരണം അത് മതി, മറ്റുള്ള കറികളൊക്കെ ഉണ്ടല്ലോ, സമയം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി വേറൊരു പണിയിരിക്കണത് ഉണ്ണിയപ്പം ഉണ്ടാക്കലാണ്. ഉണ്ണിയപ്പച്ചട്ടി ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അത് ഈ കോലത്തിലായിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ പറ്റി പിടിക്കേണ്ടായിരുന്നു. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടെന്ന് പറയൂലേ, അങ്ങനെയായിരുന്നു. എന്തായാലും ഉണ്ടാക്കിയെടുക്കണ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇത് ഉണ്ടാക്കിയതിന് ശേഷം അപ്പോൾ ഉണ്ടംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് വേറെ ഇത്തിരി കുഴച്ച് ഇത്തിരി ഉണ്ടംപൊരിയുടെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.